സൗത്ത് വൃന്ദാവൻ എന്നറിയപ്പെടുന്ന ഇസ്കോൺ ടെമ്പിൾ നമ്മുടെ തൃശ്ശൂരാണെന്ന് എത്ര പേർക്കറിയാം? തൃശ്ശൂർ ഇതുപോലത്തെ അറ്റ്മോസ്ഫിയറിൽ ഒരു ടെമ്പിൾ ഉണ്ടെന്ന് ചിലപ്പോൾ തൃശ്ശൂർക്കാർക്ക് പോലും അധികം അറിയുണ്ടാവില്ല. ഇസ്കോൺ എന്ന് വെച്ചാൽ International Society for Krishna Consciousness എന്നാണ്. അതായത് വൈഷ്ണവ ഹിന്ദു റിലീജിയസ് ഓർഗനൈസേഷൻ എന്നും പറയാം. 2016-ലാണ് സൗത്ത് വൃന്ദാവൻ എന്ന് പറയുന്ന ഈ ഇസ്കോൺ ക്ഷേത്രം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. കേരളത്തിലുള്ള സാധാരണ ടെമ്പിൾസിന്റെ ഒരു സ്ട്രക്ചർ അല്ല എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂർ കൈപ്പറമ്പിൽ പുത്തൂരാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂരിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ, അറൗണ്ട് 30 മിനിറ്റ്സിൽ നമുക്കിവിടെ എത്തിച്ചേരാവുന്നതാണ്. രാവിലെ 5 മണിക്ക് നട തുറന്നാൽ വൈകിട്ട് 4:30 തൊട്ട് 7:30 വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. ഭഗവത്ഗീത ക്ലാസ്സുകൾ കൂടെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം 7 തവണയാണ് ഇവിടെ പൂജകളുള്ളത്. ഭഗവാൻ രാധാസമേതനായും രുക്മിണി, ബലരാമൻ എന്നിവരുമായുള്ള പ്രതിഷ്ഠകളാണുള്ളത്. അതുപോലെ തന്നെ ഭഗവാന്റെ സുദർശന അവതാരവും ഇവിടെ കാണാം. കളഭത്തിന്റെയും ചന്ദനത്തിരിയുടെയും മണവും ചാന്റിങ് മന്ത്രാസും കൂടെ ആവുമ്പോൾ പോസിറ്റിവിറ്റി ഒന്നുകൂടെ കൂടും. കൃഷ്ണഭക്തരായ ആളുകളൊക്കെ ഒരു തവണയെങ്കിലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അത്രയ്ക്ക് കാം ആൻഡ് പീസ്ഫുൾ ആംബിയൻസ് ആണ്.